Welcome dear friends. ഇന്ന് സ്റ്റിച്ച് ചെയ്ത ടോപ്പ് ബോട്ടം ദുപ്പട്ട കളക്ഷനാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് top top length forty four inch, bottom length thirty eight inch. Dupatta measurement വരുന്നത് രണ്ടേകാൽ മീറ്ററാണ്. ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിൻ്റെ ടോപ്പിൻ്റെ നെക്ക് ചെയ്തിരിക്കുന്നത് ഒരു റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഒരു വി കട്ട്, ഒരു ചെറുതായിട്ടൊരു വി കട്ടും കൊടുത്ത് സ്റ്റിച്ച് ചെയ്തത്. രണ്ട് മോഡൽസ് ഇതിൽ വരുന്നുണ്ട്. റൗണ്ട് നെക്ക് മാത്രം ഉള്ളതുകൊണ്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഒരു ചെറുതായിട്ടൊരു വി കട്ടും കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതും അങ്ങനെ രണ്ട് മോഡൽസ് വരുന്നുണ്ട്. ഇതിലൊക്കെ ഒരു റൗണ്ട് നെക്കാണ് വരുന്നത്. ഒരു ലേസ് വർക്കും ഇതിൻ്റെ യോക്കിലായിട്ടൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ഇത് ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഇതിൻ്റെ സൈസസ് വരുന്നത് സൈസസ് ഓരോ ഓരോ പിക്ചറിൻ്റെ ഒപ്പം സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ജയ്പൂർ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല നല്ലൊരു നല്ല ക്വാളിറ്റിയുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ നല്ലൊരു കളക്ഷനാണ്. ഡെയിലി വെയറായിട്ട് നല്ല നല്ല ഭംഗിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു നല്ലൊരു കളക്ഷനാണ്. അപ്പോൾ ഇത് ഇതിൻ്റെ ടോപ്പിൻ്റെ വി റൗണ്ട് നെക്ക് കൊടുത്തിട്ട് വി നെക്ക് ചെയ്ത് ട്ടുള്ള പാറ്റേണിൽ സൈഡിലൊരു ഡോറീസും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ വാട്സപ്പ് നമ്പർ തന്നിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. ഇത് ഫോർ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. ഓരോന്നിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ഒരു ടോപ്പ് ഒള്ളി കളക്ഷനാണ്. ടോപ്പ് മാത്രമാണ് ഉള്ളത്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് പ്രൈസ് വരുന്നത്. ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റ് സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം സെവൻ ഡബിൾ നയൻ്റെ കളക്ഷനും സൈഡ് സ്ലിറ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഒരു വി കട്ടും കൊടുത്ത് ആ വി കട്ടിൽ ഒരു ലേസ് വർക്കൊക്കെ കൊടുത്ത് സൈഡിൽ ഡോറീസൊക്കെ കൊടുത്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി ഉള്ള നല്ല അടിപൊളി ഒരു മെറ്റീരിയലിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. Four double nine free ship മാത്രമേ പ്രൈസും വരുന്നുള്ളൂ. വളരെ അഫോർഡബിളായിട്ടുള്ളൊരു പ്രൈസിലാണ് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ താഴെ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm. ഇനി ഇതിൻ്റെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. ഇതിൻ്റെ സൈസസ് വരുന്നത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ് ഇതിൻ്റെ ടോപ്പിൻ്റെ സൈസസ് വരുന്നത്.